കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഓടുന്നതിനിടെ കിണറ്റിൽ വീണ വീട്ടമ്മ കഴുത്തറ്റം വെള്ളത്തിൽ അതിജീവിച്ചു നിന്നത് ഇരുപത് മണിക്കൂർ.
ആ, ഈ സൈഡ് അല്പം നിർത്തി. ആ, പതുക്കെ പതുക്കെ പതുക്കെ. വലിച്ചോ. ഒന്ന് പിടിച്ചാ. ഒന്നൂടെ. രണ്ട് പിടി. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഒന്നൂടെ. ആ സൈഡ്.
പത്തനംതിട്ട അടൂർ വയല പരുത്തിപ്പാറയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. തുവയൂർ സ്വദേശി പ്ലാവിളയിൽ അൻപത്തെട്ട് വയസ്സുള്ള എലിസബത്ത് ബാബുവാണ് കാട്ടുപന്നിയെ കണ്ട് ഭയന്നോടിയപ്പോൾ കിണറ്റിൽ വീണത്. പറമ്പിലിറങ്ങിയപ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് പലകയിട്ട് മൂടിയിരുന്ന കിണറിന് മുകളിൽ ചവിട്ടിയതും പലക തകർന്ന് കിണറ്റിൽ വീണതും. സംഭവം മറ്റാരും അറിഞ്ഞില്ല. എലിസബത്തിനെ കാണാതായതിനെ തുടർന്ന് കുടുംബാംഗങ്ങളും ബന്ധുക്കളും നാട്ടുകാരും അന്വേഷണം നടത്തിയിരുന്നു. പോലീസിലും വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സമീപത്തെ കിണറുകളിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് എലിസബത്തിനെ കണ്ടെത്തിയത്. അടൂരിൽ നിന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി എലിസബത്തിനെ പുറത്തെടുക്കുകയായിരുന്നു. ഒരു ദിവസം കിണറ്റിൽ കിടന്നെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് വിവരം. Malayalam television, Pathanamthitta.
Make a statement jewelry by Claris.